കോങ് വേഴ്സസ് ഗോഡ്സില അഥവാ Mayor versus Driver. Kong versus ഗോഡ്സിലയുടെ കഥയിൽ രണ്ട് ആൽഫകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നതാണ് കഥയെങ്കിൽ ഇങ്ങ് തിരുവനന്തപുരത്ത് അത് സംഭവിച്ചിരിക്കുകയാണ്. ചീപ്പ് ഷോ ഓഫ് നടത്തി നടന്നിരുന്ന ചട്ടക്കൂട്ടിലടക്കപ്പെട്ട കോങ്ങും കടല് പോലെ റോഡ് മുഴുവൻ വിഹരിച്ച് റോക്കി ബായ് കളിച്ച് നടന്നിരുന്ന ഡ്രൈവർ ഗോഡ്സിലയും അങ്ങനെ സന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. എതിരാളിയെ സ്വന്തം നാക്കും സോഷ്യൽ മീഡിയയും തന്ത്രപൂർവ്വം ഉപയോഗിച്ച് പരാജയപ്പെടുത്തുകയും കള്ളങ്ങൾ പറഞ്ഞും സ്വജനപക്ഷപാതങ്ങൾ നടത്തിയും കുപ്രസിദ്ധി ആർജിക്കുകയും ചെയ്തിരുന്ന Trivandrum കോങ്ങും അതേപോലെ റോഡിലെ സാധാരണ ജനങ്ങളുടെ ജീവന് ഭീഷണിയായി അപകടമാംവിധം സർക്കാർ ബസ് ഓടിക്കുകയും ചോദ്യം ചെയ്യുന്നവരെ അശ്ലീലം പറഞ്ഞ് നാണം കെടുത്തിയും അഹങ്കരിച്ച് വിഹരിച്ചിരുന്നു ഡ്രൈവർ ഗോഡ്സില. ഇതെല്ലാം അനുഭവിച്ചിരുന്ന സാധാരണ ജനങ്ങൾ മനസ്സിൽ മന്ത്രിച്ചിരുന്നു, ഒരു നാൾ വരും, അന്ന് തക്ക എതിരാളിയുടെ മുന്നിൽ ചെന്ന് ചാടും, അന്ന് തീരും ഈ കളിയെല്ലാമെന്ന്. അങ്ങനെ സാധാരണ ജനങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ട് റോഡിൽ വണ്ടിയോടിച്ചിരുന്ന ഡ്രൈവർ ഗോഡ്സില ഷോ ഓഫിന് അവസരങ്ങൾ തേടി നടന്നിരുന്ന Trivandrum കോങ്ങിന്റെ വണ്ടിക്ക് മുന്നിൽ ചെന്ന് റോക്കി ഭായ് കളിച്ചു. ഡ്രൈവർ ഗോഡ്സിലയുടെ അശ്ലീലവും നടന്നില്ല, വാക്പോരും നടന്നില്ല. ആറാം തമ്പുരാനിൽ ചെങ്ങളം മാധവൻ അടിവാങ്ങിക്കൂട്ടിയ പോലെ നടു റോഡിൽ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് Trivandrum കോങ് ഡ്രൈവർ ഗോഡ്സിലയെ അടിച്ചു കൂട്ടിൽ കയറ്റി. തെറിക്കുത്തരം മുറിപ്പത്തൽ തന്നെ. ഇപ്പോൾ കോങ് വേഴ്സസ് ഗോഡ്സില സോഷ്യൽ മീഡിയയിലേക്കും കടന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ കോങ്ങിൻ്റെയും ഗോഡ്സിലയുടെയും പക്ഷം പിടിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്. എത്ര ഷോ ഓഫ് ആഗ്രഹിക്കുന്ന ആളാണെങ്കിലും മാന്യമായി ഓടുന്ന വണ്ടിയെ, അതും പൊതുജനങ്ങളെയും കൊണ്ടുപോകുന്ന ഒരു സർക്കാർ വാഹനത്തെ വഴിയിൽ തടഞ്ഞ് പബ്ലിസിറ്റി ഉണ്ടാക്കാനൊന്നും തുനിയില്ല. ഇവിടെ അത് നടന്നിട്ടുണ്ടെങ്കിൽ ഡ്രൈവർ ഗോഡ്സിലേക്കെതിരെയുള്ള ആരോപണം നൂറ് ശതമാനം ജെനുവിനാണ് എന്നാണ് അത് കാണിക്കുന്നത്. അതേപോലെ നിയമവാഴ്ചയുള്ള ജനാധിപത്യ നാട്ടിൽ നീതി നടപ്പാക്കേണ്ടത് റോഡിലല്ല, അത് മാന്യമായി ഉത്തരവാദിത്തപ്പെട്ടവരാണ്. മറിച്ച് അത് തൻ്റെ പബ്ലിസിറ്റിക്കുള്ള വേദിയാക്കുകയല്ല വേണ്ടത് എന്ന് കോങ്ങും മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ വാർ അവസാനിക്കുമ്പോൾ കോങ് വേഴ്സസ് ഗോഡ്സില സിനിമയുടെ ക്ലൈമാക്സ് പോലെ രണ്ട് പൊതുശല്യങ്ങളും അവസാനിച്ച് ജനങ്ങൾക്കും നാടിനും നന്മയും മനസ്സമാധാനവും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.